യുവാക്കളെ ഷണ്ഡീകരിക്കുവാൻ ആദ്യമായി വേണ്ടത് അവരിലെ വിവേകം എടുത്തു കളയുക എന്നതാണ്. വിശ്വാസം എടുത്തു കളയുക, ആത്മാർത്ഥത എടുത്തു കളയുക, അവരെ ഭൗതിക താല്പര്യങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുക. അതിനുവേണ്ടി എത്രയോ ബില്യണുകളാണ് ഇന്ന് ലോകത്ത് പരസ്യങ്ങളിലൂടെയും അതുപോലെ സോഷ്യൽ media ഇടപെടലുകളിലൂടെയും ഒക്കെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ നമുക്ക് വ്യക്തമായി ഇസ്ലാം വിരോധം നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് സൈനിസ്റ്റ് അജണ്ടകൾ മുസ്ലിം ചെറുപ്പക്കാരെ ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ കരുതും സൈനിസത്തിന് ചെറിയ ഒരു അജണ്ട മാത്രമാണുള്ളത് എന്ന്. സൈനിസ്റ്റുകളുടെ അജണ്ടകൾ വളരെ വിശാലമാണ്. പ്രത്യേകിച്ച് അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ യുവാക്കളെ മതനിരാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ, അവിവേകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ, അവരെ പ്രകോപിതരാക്കുവാൻ നിരന്തരമായ അജണ്ടകൾ മെനയുകയാണ് സൈനിസ്റ്റുകൾ. സിനിമകളെ അവർ അതിന് ഉപയോഗപ്പെടുത്തും, സോഷ്യൽ media പരസ്യങ്ങൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തും. കാരണം ലോകത്തെ ഏറ്റവും വലിയ ആയുധമായ മീഡിയകളുടെ തലപ്പത്തെല്ലാം തന്നെ സൈനിസത്തോട് കൂറുപുലർത്തുന്നവരാണ്. ലോകത്തെ ഏറ്റവും വലിയ ആയുധം ഇന്ന് മീഡിയയാണ്, മൂർച്ചയേറിയ ആയുധം എന്ന് പറയാം. ആ ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നീങ്ങുന്നത്. ഇസ്ലാം വിരുദ്ധ ശക്തികളുടെ കയ്യിലെ കളിപ്പാവകൾ സൈനിസ്റ്റുകൾക്ക് അതിന് വഴിയൊരുക്കി കൊടുക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങളുടെ ചെറുപ്പക്കാരെ തെരുവിലേക്ക് ഇറങ്ങിക്കൊണ്ട് അവിവേകത്തിന്റെ പാതയിലൂടെ കൂട്ടിക്കൊണ്ടുപോകുവാൻ അത്തരം കളിപ്പാവകൾ സൈനിസ്റ്റുകൾക്ക് വഴിയൊരുക്കിയതിന്റെ ദുരന്ത ഫലങ്ങൾ പല രാജ്യങ്ങളും ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സൈനിസത്തിന്റെ ബുദ്ധിയിൽ നിന്ന് തന്നെയാണ് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഉദയം കൊള്ളുന്നത്. ഇസ്ലാമിന് പരിചയമില്ലാത്ത, ഇസ്ലാമിന്റെ നിഘണ്ടുവില്ലാത്ത ഭീകര പ്രസ്ഥാനങ്ങൾ മനുഷ്യനെ പച്ചക്ക് കത്തിക്കുന്ന, അത് ഏറ്റവും കൃത്യമായി ഷൂട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന അജണ്ടകൾ ആര് നടപ്പിലാക്കുന്നു എന്ന് ചോദിച്ചാൽ അത് സൈനിസ്റ്റ് ബുദ്ധിയാണ്. എന്നാൽ അവിവേകികളായ ചെറുപ്പക്കാർ ഇതെല്ലാം തന്നെ ഇസ്ലാമിന്റെ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി രൂപം കൊണ്ടിട്ടുള്ള സംഘങ്ങളാണ് എന്ന വ്യാജേനെ അതിലേക്ക് ചേക്കേറുകയാണ്. നാം IS-നെ കുറിച്ച് കേട്ടു, അൽ ഖായിദയെ കുറിച്ച് കേട്ടു, ജനങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്നവരെ കാണുന്നു, മാളുകളിലേക്ക് ഇടിച്ചു കയറി നിരപരാധികളായ മനുഷ്യരെ കൊല്ലുന്നവരെ കാണുന്നു, ടൂറിസ്റ്റുകളെ തട്ടിക്കൊണ്ടുപോയി വധിക്കുന്നവരെ കാണുന്നു, വിമാനം റാഞ്ചിക്കൊണ്ട് വിലപേശുന്നവരെ കാണുന്നു. ഇവരൊക്കെ കറുത്ത കൊടിയും ലാ ഇലാഹ ഇല്ലല്ലയും ഇസ്ലാമിന്റെ ചിഹ്നങ്ങളുമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവരുടെ ഈ ഏറ്റവും കെട്ട ആശയത്തെ പ്രതിനിധീകരിക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന് പരിചയമില്ലാത്ത ഇത്തരം കൊടികളും കൊടിയടയാളങ്ങളും മുസ്ലിം സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഫണ്ട് ചെയ്യുന്നവരും സഹായിക്കുന്നവരും ആരെന്ന് ചോദിച്ചാൽ അതിന്റെയൊക്കെ വേരുകൾ സയണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കാണ് എത്തിച്ചേരുന്നത് എന്ന് സുതരാം ബോധ്യമാകും. ഇന്ന് അറബി ഇസ്ലാമിക ലോകത്ത് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിലൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം തന്നെയാണ്. മതനിരാസ ചിന്തകള്, ലിബറൽ ചിന്താഗതികള് ചെറുപ്പക്കാരുടെ മസ്തിഷ്കത്തിലേക്ക് കുത്തിക്കയറ്റി അവരെ മതത്തിൽ നിന്നുമെല്ലാം അടർത്തിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അതിനവർക്ക് പ്രത്യേകമായ അജണ്ടകൾ ഇട്ടുകൊടുക്കുക. കാരണം മതവുമായി കെട്ടിത്തിരിയാൻ അവർക്ക് സമയം കിട്ടരുത്. പള്ളികളിൽ നിന്ന് ഉപദേശം അവർ കേൾക്കാൻ പാടില്ല, നല്ല പ്രഭാഷണങ്ങൾ അവർ കേൾക്കാൻ പാടില്ല, മിതവാദം പ്രചരിപ്പിക്കുന്ന മതസംഘടനകളുമായി അവർ ചേരാൻ പാടില്ല. ഇനി ചേരുകയാണെങ്കിൽ തന്നെ തീവ്രവാദി കൂട്ടങ്ങളോടൊപ്പം ചേരുകയാണെങ്കിൽ തങ്ങളുടെ അജണ്ടകൾ വളരെ വ്യക്തമായി വേഗം നടപ്പിലാക്കാൻ കഴിയുമെന്ന് അവർ കരുതുന്നു. അതുകൊണ്ട് വളരെ പ്ലാനോടുകൂടിയാണ് സൈനിസവും അവരുടെ കയ്യിലെ കളിപ്പാവകളും അറബ് ഇസ്ലാമിക ലോകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കുറേ കാലങ്ങളായിട്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്.